B Jayaraj, മുഖ്യമന്ത്രി മാളത്തിൽ ഒളിച്ച പോലെയാണല്ലോ ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്.
നമ്മൾ നടന്നുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യം.
രണ്ട് മൂന്ന് ദിവസം ഞായറാഴ്ച ഈ പരാതികൾ, ഈ ആരോപണങ്ങൾ പുറത്തുവിട്ടതാണ് അൻവർ. പക്ഷേ മുഖ്യമന്ത്രി ഇതിൽ ഈ പോലീസ് മീറ്റിംഗിൽ സംസാരിച്ചതല്ലാതെ ഇക്കാര്യത്തിൽ ഒരു വിശദീകരണവും നൽകുന്നില്ല. അതാണ് കൂടുതൽ ദുരൂഹമായിരിക്കുന്നത് കാര്യങ്ങൾ. ഇത് ഒന്നുകിൽ അൻവറെ തള്ളിപ്പറയുക, അല്ലെങ്കിൽ അൻവർ ഉന്നയിച്ച കാര്യങ്ങൾ ഗൗരവമുള്ളതാണെന്ന് കണ്ട് അതിനനുസരിച്ചുള്ള അന്വേഷണം നടത്തുക. ഇത് രണ്ടുമില്ല. അൻവറിനൊടുവിൽ പാർട്ടിയെ ആശ്രയിക്കേണ്ടി വരുന്നു.
സി ഞാൻ സി മഞ്ജുഷ്, ഞാനൊരു ഒരു ഉദാഹരണം, ചെറിയൊരു ഉദാഹരണം പറയാം. ഇതിനകത്ത് ആരോപണങ്ങളിലൊന്ന് പ്രധാനമായിട്ട് ഉന്നയിച്ച ഒരു ആരോപണം, ഞാൻ തിരുവനന്തപുരത്ത് ജീവിക്കുന്നതാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട്, ഏതാണ്ട് തൊണ്ണൂറ്റെട്ട് മുതൽ ഞാൻ തിരുവനന്തപുരത്താണ് ജീവിക്കുന്നത്. ഇവിടെ ഈ കവടിയാർ കൊട്ടാരം ഗോൾഫ് ക്ലബ്ബൊക്കെ എൻ്റെ വീട്ടിൻ്റെ അടുത്ത് തന്നെയാണുള്ളത്. അപ്പോൾ ഞാൻ രാവിലെ ബൈക്ക് എടുത്തുകൊണ്ട് ആറ് മണിക്ക് ഈ ആരോപണം അടങ്ങിയ ശേഷം ഇങ്ങനെ ഒരു കൊട്ടാരം പറയുന്ന ഒന്ന് കാണണമല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ പോയി. അപ്പോൾ അവിടെ പോയപ്പോഴത്തേക്കും ഈ പത്ത് സെൻറ്റ് സ്ഥലത്താണ് ഈ പറയുന്ന ബുർജ് ഖലീഫ കെട്ടി നിർത്തുന്നത്. കൊട്ടാരം എന്നൊക്കെ പറയുമ്പം നമുക്ക് കൊട്ടാരത്തിനെ കുറിച്ച് ചില സങ്കല്പങ്ങളൊക്കെ ഉണ്ടല്ലോ. അവിടെ രണ്ട് നില മാത്രമേ വീട് പണിയാനായിട്ട് അനുമതി കൊടുക്കാറുള്ളൂ. പിന്നെ ഹെറിറ്റേജിൻ്റെ വേറെ ചില വിഷയങ്ങളുണ്ട്, അതൊക്കെ എഫക്റ്റീവായിട്ട് ഇവർ ഓവർകം ചെയ്തു. കൊട്ടാരത്തിൻ്റെ സൈഡിൽ തന്നെ ബിൽഡിങ്. ഇത് ഇയാൾക്ക് ഗിഫ്റ്റഡായിട്ട് ഇയാളുടെ അമ്മായിയപ്പൻ കൊടുത്ത സ്ഥലമാണ്. ഈ എം ആർ അജിത് കുമാറിന് അമ്മായിയപ്പൻ കൊടുത്ത സ്ഥലമാണ്. ഇങ്ങനെയാണ് ഓരോ ഫ്ലിംസി ആർഗ്യുമെൻറ്റ്സ് ആണ് ഈ കൊട്ടാരം കെട്ടുന്നു എന്നുള്ള വാദം എൻ്റെ കൺമുമ്പിൽ തന്നെ വേറെ ആരും പറയാതെ തന്നെ മറ്റൊരാൾ പറഞ്ഞു തരാതെ ഞാൻ കണ്ട് മനസ്സിലാക്കിയൊരു കാര്യമാണ്. അങ്ങനെ ഒരു കൊട്ടാരമൊന്നും അവിടെ ഉണ്ടാവുന്നില്ല. അത് എത്ര സ്ക്വയർ ഫീറ്റ്, പന്ത്രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് എന്നൊക്കെയാണ് ആളുകൾ പറഞ്ഞത്. അപ്പോൾ ഈ മൂന്ന് നില താഴെ ഒരു നില എല്ലാവരും കൂടെ കൂട്ടിയിട്ടാണ് ഈ കണക്കെല്ലാം കൂടെ പറയുന്നത്. പിന്നെ ഒന്നേകാൽ കോടി രൂപയോളം അദ്ദേഹം ലോൺ എടുത്തിട്ടുണ്ട്, അതിൻ്റെ കണക്കുകളുണ്ട്. ഞാൻ അയാളെ വെള്ളപൂശാനൊന്നും വന്നിരിക്കുന്ന ആളൊന്നുമല്ല. ആയിരത്തി തൊള്ളായിരത്തി എഴു എഴുപത്തഞ്ച് കാലഘട്ടം തൊട്ട് നമ്മൾ അടിയന്തരാവസ്ഥ കാലം തൊട്ട് ഇങ്ങോട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പോലീസ് ക്രിമിനൽ നെക്സസ് ധാരാളമായിട്ടുണ്ടായിട്ടുണ്ട്. ഒരുപാട് ക്രിമിനലുകളായിട്ട് ബന്ധമുള്ള പോലീസുകാർ ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ടൈൻറ്റഡ് ആയിട്ടുള്ള ഓഫീസേഴ്സ് എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ pinarayi vijayan അധികാരത്തിലേറ്റതിന് ശേഷം ഏതാണ്ട് നൂറിൽ പരം പോലീസുകാർക്കെതിരെ പോലീസുകാരെ ഡിസ്മിസ് ചെയ്തിട്ടുണ്ട്. സഭയിൽ ഈ സേനയിൽ നിന്ന് ഡിസ്മിസ് ചെയ്തിട്ടുള്ളതായിട്ട് കാണാം. അതുപോലെ തന്നെ ഓരോ അന്വേഷണം നടക്കും. നമുക്കറിയാം, ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് രണ്ട് ചെരുപ്പും തൂക്കിയിട്ടുകൊണ്ട് അന്വേഷിച്ചുകൊണ്ട് നടന്ന ദിവസങ്ങളോളം നടന്നത്. ഇപ്പോഴങ്ങനെയല്ല, ട്വൻറ്റി ഫോർ അവേഴ്സ് അല്ലെങ്കിൽ ഫോർട്ടി എയ്റ്റ് അവേഴ്സിനകത്ത് വെച്ച് പ്രതികളെല്ലാം പിടിയിലാവുകയാണ്. അത് നിശ്ചയദാർഢ്യമുള്ള ഒരു ആഭ്യന്തര വകുപ്പിൻ്റെ തന്നെയാണ്. അപ്പോൾ ചിലപ്പോൾ അതിനകത്ത് മീഡിയ പറയും, മീഡിയ മീഡിയയുടെ ആക്ടിവിസം കൊണ്ടാണ് ഇതൊക്കെ പിടിക്കുന്നത്, ഈ മീഡിയ ആക്ടിവിസം ഇല്ലായിരുന്നെങ്കിൽ ഇതൊന്നും പിടിക്കത്തില്ലായിരുന്നു എന്നൊക്കെയുള്ള ന്യായങ്ങൾ വേണമെങ്കിൽ മീഡിയയ്ക്ക് ക്ലെയിം ചെയ്യാം. എന്തുകൊണ്ട് ഈ മീഡിയ ഇതൊന്നും കാണുന്നില്ലേ എന്ന് ചോദിച്ചാൽ പറയും മീഡിയ അല്ല ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് എന്നുള്ള മറു ചോദ്യമാവും ഉന്നയിക്കുന്നത്.
അല്ല, ഇവിടെ ഇതൊന്നും പറഞ്ഞത് മീഡിയ ഒന്നുമല്ല.
അതുകൊണ്ട് വളരെ കൃത്യമായിട്ട് തന്നെ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്, അന്വേഷണം നടത്തും.
ഇവിടെ ഇവിടെ അൻവർ എന്ന് പറയുന്ന ഭരണപക്ഷ എം എൽ എ ആണ്. മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയെ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന ആളുകളിൽ ഒരാളാണ്. അദ്ദേഹം തന്നെ അത് തുറന്നു പറഞ്ഞുവല്ലോ, പിതൃതുല്യനായാണ് മുഖ്യമന്ത്രിയെ കാണുന്നത്. അങ്ങനെ ഒരാളെ ഇങ്ങനെ ഒരു നെക്സസിന് വിട്ടുകൊടുക്കുവാൻ ഞാൻ തയ്യാറല്ല എന്ന്. അതിനുവേണ്ടി അദ്ദേഹം തെളിവുകൾ ശേഖരിച്ചു കൊണ്ടുവന്ന് പൊതുസമൂഹത്തിന് മുന്നിൽ വെച്ചു കൊടുക്കുമ്പോൾ അതും ആക്ടിവിസമാണോ? അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തെ തള്ളിപ്പറയണം, അതിനൊരുക്കവുമല്ല.
ഇത്രയും സമയമായല്ലോ, അദ്ദേഹത്തിനെതിരെ ഒരു നടപടി പറയാം, ഇനി ഇത് ആവർത്തിക്കരുതെന്ന് പറയാം. അൻവർ അങ്ങനെ അല്ലല്ലോ ചെയ്യുന്നത്. ഓരോ നിമിഷവും അൻവർ ഈ ആരോപണത്തിന്റെ മൂർച്ച കൂട്ടുകയാണ് ചെയ്യുന്നത്. സ്വർണ്ണക്കടത്താണ് ഇപ്പോൾ അൻവർ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് നേരെ പോലും ഈ ആരോപണം ഉന്നയിക്കുകയാണ് എം ആർ അജിത് കുമാറിനെ സംരക്ഷിക്കുന്നത് പി ശശിയാണെന്ന്. അപ്പോൾ അത് ആക്ടിവിസം അല്ല, മീഡിയ ആക്ടിവിസം ഒന്നും അല്ല അവിടെ നടക്കുന്നത് ഡോക്ടർ ബി ജയരാജ്.
ഞാൻ മീഡിയ ആക്ടിവിസം ആ തലത്തിൽ നടക്കുന്നതെന്നല്ല ഞാൻ പറഞ്ഞത്. മീഡിയ ആക്ടിവിസം നടന്നിരുന്നെങ്കിൽ, ഈ പറഞ്ഞതുപോലെ സോക്കോൾഡ് മീഡിയ ആക്ടിവിസം ഉണ്ടായിരുന്നെങ്കിൽ ഇതെല്ലാം മീഡിയയുടെ മുന്നിൽ നടക്കുന്ന കാര്യങ്ങളാണല്ലോ. മീഡിയയ്ക്ക് ഇത് അൻവർ അല്ലാതെ മീഡിയയ്ക്ക് തന്നെ ഇത് മുന്നേക്ക് കൊണ്ടുവരായിരുന്നല്ലോ. ഇങ്ങനെ ഒരു ടൈൻറ്റഡ് ഓഫീസറാണ് ഇവിടെ ഇരുന്നതെങ്കിൽ, ഇയാൾ ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ, എവിടെയെല്ലാം ഒളിക്യാമറയിൽ വെച്ച് എന്തെല്ലാം സ്റ്റിങ് ഓപ്പറേഷൻ ചെയ്യുന്നവരാണ് മീഡിയ മീഡിയ കേരളത്തിലെ മീഡിയ ട്വൻറ്റി ഫോർ അവേഴ്സ് എത്ര ചാനലുണ്ട്. ആ ചാനലിൽ ഒരാൾ പോലും ഈ വാർത്ത വാസ്തവമായിരുന്നെങ്കിൽ നേരത്തെ ഇതിൻ്റെ രേഖകളെടുത്ത് വെച്ചിട്ട് മുഖ്യമന്ത്രിയെ പ്രതിക്കൂട്ടി നിർത്താവുന്ന ഒരു കേസാണെന്ന് പറഞ്ഞിട്ട് ഇത് കൊണ്ടുവന്നിട്ടായിരുന്നു.
അപ്പോൾ താങ്കൾ പറയുന്നത് അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ ഫ്ലിൻസി ആർഗ്യുമെന്റ്സ് ആണ്, അതിലൊന്നും ഒരു കഴമ്പുമില്ല എന്നാണോ?
എന്നിട്ട് ആരും കൊണ്ടുവന്നില്ലല്ലോ. അൻവർ എന്ന് പറഞ്ഞ അൻവർ എന്ന് പറഞ്ഞ ഒരാൾ തന്നെ വേണ്ടി വന്നോ? ഇങ്ങനെ എല്ലാമല്ല, ചില ആരോപണമെങ്കിലും ചില ആരോപണങ്ങളെങ്കിലും ഒന്ന് രമേശ് ചെന്നിത്തലയ്ക്കെതിരെ നടത്തിയ ആരോപണം, രണ്ടാമത്തത്
അല്ല അല്ല അൻവർ ഉന്നയിക്കുമ്പോൾ എന്താണ് അതിന്? അല്ലല്ല, അൻവറിനെ തള്ളി പറയുകയാണോ താങ്കൾ? ഞാൻ അൻവറിനെ ഹീറോ ആക്കുകയല്ല. അൻവറിന് പല ആവശ്യങ്ങളുമുണ്ട്, പല ബിസിനസ്സുകളുമുള്ള ഒരാളാണ് അൻവർ. ജനസേവനത്തെക്കാൾ കൂടുതൽ ബിസിനസ്സിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരാളാണ്. നിയമസഭയിൽ പോലും ഹാജരാ ഹാജരാകാതിരുന്നിട്ട് വിദേശത്ത് പോയി ബിസിനസ് ചെയ്തയാളാണ്, അദ്ദേഹത്തിന്റെ ബിസിനസ് നോക്കുന്നതിന് വേണ്ടി. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ ന്യായീകരിക്കുകയല്ല. പക്ഷേ അൻവർ ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്ന പരാതികളും ആരോപണങ്ങളും മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെയാണ് എന്നുള്ളത്, ഒരു പ്രതിപക്ഷ അംഗമല്ല ഈ ആരോപണം ഉന്നയിച്ചത് എന്നുള്ളതാണ് അതിനെ മാറ്റി നിർത്തുന്നത്. ശ്രീ ജയരാജ്, അത് താങ്കൾക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അതാണ് അതിൻ്റെ ക്രെഡിബിലിറ്റി കൂട്ടുന്നത്.
സി ഇതിന് ഇതിന് ഇതിനു മുമ്പ് സി നമ്മളെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ I S R O ചാരക്കേസ് കൊണ്ടുവന്നത് ആരാണ്? പ്രതിപക്ഷമാണോ കൊണ്ടുവന്നത്? ഭരണപക്ഷത്തിൽ തന്നെയല്ലേ കൊണ്ടുവന്നത്? സ്പൈസ് ഫ്രം the sky ഒക്കെ വന്നത് എവിടെ നിന്നാണെന്ന് മഞ്ജുഷിന് നന്നായിട്ട് അറിയാമല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള ഭരണപക്ഷത്തു നിന്ന് ആരോപണങ്ങൾ വരും, ഭരണപക്ഷത്ത് ഡിസ്ട്രാ ഡിസ്ട്രാക്ടേഴ്സ് ഉണ്ടാവും, ഇത്തരത്തിലുള്ള ആളുകളുണ്ടാവും, അത്തരത്തിലുള്ള വിസിൽ ബ്ലോവേഴ്സ് ഉണ്ടാവും. ആ വിസിൽ ബ്ലോയിങ്ങിന് എത്രമാത്രം വാസ്തവമുണ്ട് എന്നുള്ളത് പരിശോധിക്കേണ്ടത് പൊതുസമൂഹത്തിന്റെയും പാർട്ടിയുടെയും മുഖ്യമന്ത്രിയുടെയൊക്കെ കടമയാണ്.
അപ്പോൾ നശിപ്പിക്കാൻ വന്നയാളാണ് പി വി അൻവർ എന്നുള്ളതാണോ?
മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ കടമ കൃത്യമായിട്ട് നിർവഹിച്ചു.
അല്ലല്ല, നശിപ്പിക്കാൻ വന്നയാളാണ് അൻവർ എന്നാണോ?
അതിന് ഹെഡ് മാസ്റ്റർ പ്യൂൺ ബന്ധമൊന്നും ഉപയോഗിക്കേണ്ടുന്ന കാര്യമൊന്നുമില്ല.
നശിപ്പിക്കാൻ വന്നയാളാണ് അൻവർ എന്നാണോ?
ഡി ജി പി ആണ് ഡി ജി പി ആണ് അങ്ങനെ നമുക്ക് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ല, അൻവറിന്റെ റീസൺസ് വേറെയാണ്. അൻവർ ഭൗതികമായി ചിന്തിക്കുന്നതിനേക്കാളും വികാരപരമായി പ്രതികരിക്കുന്ന ഒരാളാണെന്ന് നമുക്ക് ഈ ഇക്കാലയളവിലെ പ്രതികരണങ്ങളെല്ലാം തന്നെ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. പിന്നെ ഈ പറഞ്ഞ പോലെ പാർട്ടിയുടെ സംവിധാനങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് ബോധ്യമില്ല ഇല്ലാത്ത ഒരാളാണ്. ഇടതുപക്ഷ സ്വതന്ത്രനായിട്ട് മത്സരിച്ചു എന്നുള്ളതൊക്കെ സത്യം തന്നെയാണ്. ഇടതുപക്ഷത്തിന്റെ ചിഹ്നത്തിൽ തന്നെ മത്സരിച്ച് ജയിച്ച ആളാണ്. പക്ഷേ ഇതിനകത്തുള്ള സെറ്റപ്പ്, ഇതിനകത്തുള്ള രീതികൾ കൃത്യമായിട്ട് അറിയാൻ വയ്യാത്ത ഒരാളാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വിസിൽ ബ്ലോയിങ്, മുമ്പ് കോൺഗ്രസ്സുകാരനായിരുന്നല്ലോ, വിസിൽ ബ്ലോയിങ് ടെൻഡൻസിയിലോട്ടൊക്കെ പോയത്. ഇത് കൃത്യമായിട്ട് കൃത്യമായിട്ട് ഉന്നയിക്കണമെന്ന വേദികളിൽ ഉന്നയിക്കാനൊരു അവസരം ഉണ്ടായിരുന്നെങ്കിൽ, അതാണ് പറഞ്ഞത്, ഒരാൾക്ക് അയാളുടെ ഗ്രീവൻസസ് എയർ ചെയ്യാനായിട്ടുള്ള വേദികളില്ല.
അതുകൊണ്ടാണ് പബ്ലിക്കലി ഇങ്ങനെ വന്ന് പറയേണ്ടി വന്നത്. അത് എന്തുകൊണ്ടാണ്? എവിടെയെങ്കിലും ചിലപ്പോൾ അദ്ദേഹത്തെ തടഞ്ഞിട്ടുണ്ടാവും, അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊന്നും നടന്നിട്ടുണ്ടാവില്ല, അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയെ കാണാനുള്ള അനുമതി ചിലപ്പോൾ നിഷേധിച്ചിട്ടുണ്ടാവും. അതിനെതിരെയൊക്കെയാണ് ഈ തുറന്നു പറച്ചിലെന്നാണ് എനിക്ക് തോന്നുന്നത്.
ശരി ശരി എന്തായാലും അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയെ കാണുവാനുള്ള അനുമതി നിഷേധിക്കുവാനുള്ള സാധ്യതയില്ല.
അത് മുഖ്യമന്ത്രിയെ കണ്ടതോടുകൂടി ആ മഞ്ഞുരുകുകയും അതിനുശേഷം അന്വേഷണം നടത്താമെന്ന് മുഖ്യമന്ത്രി പറയുകയും ചെയ്തു എന്നുള്ളതാണ്.
ഏത് കാര്യത്തിലും മുഖ്യമന്ത്രിയുടെ പിന്തുണ അൻവറിന് ഉണ്ടാകാറുള്ളതാണ്. അദ്ദേഹം നടത്തിയ ഏത് പ്രസ്താവനയും അതിന് പൂർണ്ണ പിന്തുണ മുഖ്യമന്ത്രിയിൽ നിന്നും പാർട്ടിയിൽ നിന്നും കിട്ടുന്നതാണ്. ശ്രീ എൻ ശ്രീകുമാർ, ഇപ്പോൾ ഈ അൻവറിനെ തള്ളാനും കൊള്ളാനും പറ്റാത്ത അവസ്ഥയിലേക്ക് സി പി എം പോയിട്ടുണ്ട് എന്നതിന് ഉദാഹരണമാണ് സി പി എമ്മിൻ്റെ ഒരു നേതാക്കളും ചർച്ചകളിൽ വരാത്തത്.
അതൊരു ഭരണത്തിന്റെ ഭരണ ഭരണപക്ഷത്തിന്റെ കൂട്ടുത്തരവാദിത്വം.
അവർ അഭിപ്രായം പറയുവാൻ മടിക്കുകയാണ്. ഇപ്പോൾ.